ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴ സംബന്ധിച്ചുള്ള അവധികളെക്കുറിച്ച്, അതോടൊപ്പം തന്നെ ബസ് സമരം സംബന്ധിച്ചുള്ള അവധി അപ്ഡേറ്റ്സുകളൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേരളത്തിൽ വീണ്ടും ബസ് സമരത്തിനൊരുങ്ങുകയാണ് സ്വകാര്യ ബസ് സംഘടനകൾ. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും സമരത്തിനൊരുങ്ങുന്നത്. ഗതാഗത സെക്രട്ടറിയുമായി വിദ്യാർത്ഥി സംഘടനകളും ബസ് ഉടമകളും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ചയിൽ പരിഹാരം ഉണ്ടായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും ബസ് സമരത്തിലേക്ക് നീങ്ങുന്നത്. സമരത്തിന്റെ തീയതി 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ബസ് സമരം സംബന്ധിച്ച് ഇതുവരെ ഒരു അവധി അപ്ഡേറ്റുകളും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. അതേസമയം മഴയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ മഴയുടെ തോത് കുറഞ്ഞിട്ടുണ്ട്. ഇതിനോടകം തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ടതും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെ മഴ അനുസരിച്ചിരിക്കും, കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനങ്ങൾ അനുസരിച്ചായിരിക്കും മഴ അവധികൾ പ്രഖ്യാപിക്കുക. എന്തൊക്കെയാണ് നിലവിൽ നമുക്ക് ഇതുവരെ സ്റ്റുഡൻസിനുള്ള ഒരു അവധികളും പ്രഖ്യാപിച്ചതായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും ദിവസങ്ങളിലെ അവധി അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.